DYFI ചെമ്പിലേരി യൂണിറ്റ് സമ്മേളനം ചെങ്ങളായി ചെമ്പിലേരിയിൽ നടന്നു. DYFI ബ്ലോക്ക് സെക്രട്ടറി കെ ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. DYFI ചെങ്ങളായി മേഖലയിലെ ചെമ്പിലേരി യൂണിറ്റ് സമ്മേളനം നടന്നു. യൂണിറ്റ് സെക്രട്ടറി പ്രബിൻ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ഷെമ്മി അനീഷ് അധ്യക്ഷയായ ചടങ്ങിൽ
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! പതാക സിന്ദാബാദ്! പതാക സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! വെള്ളക്കൊടിയിലെ നക്ഷത്രം! വെള്ളക്കൊടിയിലെ നക്ഷത്രം!
DYFI Sreekandapuram ബ്ലോക്ക് സെക്രട്ടറി കെ ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു.
DYFI യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ നാട്ടിൽ നടത്തിയ പ്രവർത്തനങ്ങളും സംഘടന പൊതുവിൽ കേരളത്തിലും ഇന്ത്യയിലും നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ഒക്കെ പരിശോധിക്കാനും വിമർശിക്കാനും സ്വയം വിമർശനം നടത്താനും ഉള്ള ഒരു വേദിയാണ് DYFIയുടെ യൂണിറ്റ് സമ്മേളനം. സംഘടനയെ കൂടുതൽ കരുത്തോടു കൂടി മുന്നോട്ട് നയിക്കാൻ ആവശ്യമായ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയാനുള്ള വേദിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ യൂണിറ്റ് സമ്മേളനം. നമ്മുടെ ബ്ലോക്കിലാകെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് യൂണിറ്റ് കമ്മിറ്റികളാണ്. ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് യൂണിറ്റ് കമ്മിറ്റികളിൽ ഏകദേശം ഈ ഞായറാഴ്ച കൂടിയായ ഒരു പത്ത് നൂറ്റി തൊണ്ണൂറ് സമ്മേളനങ്ങൾ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു.
രക്തസാക്ഷി പ്രമേയം അഭിഷേക് വിനോദും അനുശോചന പ്രമേയം ജീന രജീഷും റിപ്പോർട്ട് പ്രബിനും അവതരിപ്പിച്ചു. S S L C plus two വിജയികൾക്ക് അനുമോദനവും നൽകി. DYFI മേഖലാ ട്രഷറർ അനിൽകുമാർ, മേഖലാ സെക്രട്ടറി ബിബിൻ ബാബു എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. പുതിയ ഭാരവാഹികളെയും മേഖലാ സമ്മേളന പ്രതിനിധികളെയും തെരഞ്ഞെടുത്തു.